തെമുവിൻ്റെ ഫ്രീ ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്. അത് നമ്മളൊന്ന് അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഐറ്റം, ഇന്നലെ വന്നിട്ടുണ്ട്. 5 ഐറ്റമാണ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയേക്കുന്നത്. അതിനകത്ത് 1 സെറ്റ് ഇത് സോക്സ്, ചുമ്മാ അത് അന്നേരം കണ്ടത് കുത്തിയതാണ്, പക്ഷേ ഇത് ഐറ്റംസ് വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത സോക്സാണ്. പിന്നെ ഒരു റൂമിലൊക്കെ വെക്കുന്ന ടൈപ്പ് കളർ ലൈറ്റ്, കുഴപ്പമില്ല. കറണ്ടയിലൊക്കെ കുത്തുന്നതാണ്, കുത്തി വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് നോക്കാം വർക്ക് ചെയ്യുന്നതാണ്. ഇതെന്താണ്, ഇതൊരു ബാഗ് തോന്നുന്നു. അത്യാവശ്യം നല്ല പാക്കിങ്ങോട് കൂടിയാണ് അവർ വിട്ടേക്കുന്നത് കേട്ടോ, കുഴപ്പമില്ല. ഇതൊരു ചെറിയ ബാഗായിരുന്നു. കുഴപ്പമില്ല, നല്ല ബാഗ്.
ഐസാക്ക് സ്കൂൾ
പിന്നെ വേറൊരു ലേഡീസ് ബാഗ്.
നല്ല സൂപ്പർ,
ഞാൻ അന്ന് കണ്ടത് ചുമ്മാതെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കന്നേരം ഇത് കിട്ടുമെന്ന് സംശയമുണ്ട്, അതിനുവേണ്ടി ചുമ്മാ കുത്തിയതാണ്. പക്ഷേ ഇതിപ്പോൾ എന്തായാലും നമുക്ക് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ലേഡീസിൻ്റെ ബാഗാണ്.
സൂപ്പർ സാധനം,
അതുകൊണ്ട് അറകൾ കാര്യങ്ങൾ അച്ഛന് കുഴപ്പമില്ല, നല്ലൊരു ബാഗ് അല്ലേ?
സൂപ്പർ. അത് അമ്മയ്ക്ക്.
ഞാൻ ഉദ്ദേശിച്ച ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്, പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ച സൈസ് കാണുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഫ്രീ അല്ലേ, കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി
Power on. The Bluetooth device is ready to pair.
ഈ ബാഗ് ഞാൻ അമ്മയ്ക്ക് കൊടുക്കും. ഇതാണ് നമ്മുടെ അൺബോക്സിങ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഐറ്റംസൊക്കെയാണ്, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. നമുക്ക് അതുകൊണ്ട് സന്തോഷമുണ്ട്. ഇനി ഇതൊക്കെ ഫങ്ഷൻ ചെയ്യിപ്പിച്ച് നോക്കട്ടെ. Okay, thank you. Support ചെയ്ത എല്ലാവർക്കും നന്ദി.
రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి.
గులాడి స్వప్న సుందరి, నీ మడత చూపు మా పటేల మల్లె పందిరి, రక్తరాజు గుండె ఊపిరి, నీ వంక చూస్తే గుండెలోన నీరి.